ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ആഴ്ചകളിലേക്ക് അടുക്കുമ്പോൾ പ്രചാരണം ഊർജിതമാക്കി എൽ ഡി എഫ് പ്രവർത്തകർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ വീണ്ടും മീനങ്ങാടിയിൽ പ്രചാരണത്തിനെത്തി. മീനങ്ങാടി അത്തിനിലത്തും അൻപത്തിനാലിലും സ്ഥാനാർത്ഥിക്ക് വൻ വരവേൽപ്പ്.
രണ്ടും മൂന്നും വട്ടം പ്രചാരണം പൂർത്തിയാക്കി പാർലമെന്റ് മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരോടും വോട്ട് അഭ്യർത്ഥിക്കുന്നതിനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥിയും പ്രവർത്തകരുമുള്ളത്. തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ആനി രാജ നൽകുന്നത്. വയനാട് അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരത്തിനായി പരമാവധി ശ്രമിക്കുമെന്നും ആനി രാജ വ്യക്തമാക്കി.
ഈ മാസം ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ വോട്ടർമാർ, ഈ മണ്ഡലത്തിലെ വോട്ടർമാർ വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ച നിങ്ങളോടൊപ്പം, ഈ മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ആ ഉറപ്പ് നിങ്ങൾ സ്വീകരിക്കണമേ എന്ന് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എന്നെ എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ എന്ന്, നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തണമേ എന്ന് ഈ നാട്ടിലെ എല്ലാ വോട്ടർമാരോടും ഓരോരുത്തരോടും ഓരോരുത്തരോടും ഞാൻ ഏറ്റവും വിനയത്തോടെ ഞാൻ അപേക്ഷിക്കുകയാണ്.
മീനങ്ങാടി അൻപത്തിനാലിലും അത്തിനിലത്തും പ്രവർത്തകർ ഹാരമണിയിച്ചാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചാനയിച്ചത്. പ്രചാരണത്തിൽ ഏറെ മുൻപിൽ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഇത്തവണ ഏറെ പ്രതീക്ഷയിലാണ് ഉള്ളത്. താൻ നൽകിയ ഉറപ്പുകൾ മറ്റു വോട്ടർമാരിലേക്ക് എത്തിക്കണമെന്ന അഭ്യർത്ഥനയുമായാണ് സ്ഥാനാർത്ഥി അണികളോട് യാത്ര പറഞ്ഞത്. News bureau, Meenangadi.